മോശ ലേവി ഗോത്രത്തിൽപ്പെട്ട കൊഹാത്തിന്റെ പുത്രനാണ് ആമ്രാം. അമ്രാം തന്റെ പിതൃ സഹോദരിയായ യക്കോബെദിനെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് അഹറോൻ, മോശ എന്നിവർ ജനിക്കുകയും ചെയ്തു. അമ്രാമിന്റെ ജീവിതകാലം 137 വർഷമായിരുന്നു. അത് പുറപ്പാടിന്റെ പുസ്തകം 6-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈജിപ്തിൽ കുടിയേറിയ ഇസ്രായേൽക്കാർ പെരുകി ഈജിപ്ത് മുഴുവൻ നിറഞ്ഞു. അതിനാൽ ഇസ്രായേൽക്കാരെ പ്രതി ഈജിപ്തുകാർ ഏറെ ഭയപ്പെട്ടു. അവർ ഇസ്രായേൽക്കാരെ കഠിനമായി പീഡിപ്പിക്കുകയും അവരെ അടിമകളാക്കുകയും ചെയ്തു. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് മോശ. ഇസ്രായേലിന്റെ സംഖ്യാബലം കൂടിയപ്പോൾ അത് കുറയ്ക്കുവാൻ ഫറവോ ഒരു ഉപായം കണ്ടെത്തി. ഇസ്രായേൽക്കാർക്ക് ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം നൈൽ നദിയിൽ എറിഞ്ഞുകൊല്ലുക എന്നതായിരുന്നു അത്. മോശ നൈൽ നദിയിൽ ഒഴുക്കപ്പെട്ടുവെങ്കിലും ദൈവം അത്ഭുതകരമായി ഫറവോന്റെ കൊട്ടാരത്തിൽ തന്നെ അവനെ വളർത്തി. കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളിൽ കഴിയുമ്പോൾ തന്നെ തന്റെ ജനത്തോട് ഈജിപ്തുകാർ കാട്ടുന്ന കൊടും ക്രൂരത അവനെ വേദനിപ്പിച്ചിരുന്നു. ഒരിക്കൽ ഒരു ഈജിപ്തുകാരൻ ഒരു ഇസ്രായേൽക്കാരനെ കുതിരച്ചാട്ടം കൊണ്ട് മർദ്ദിക്കുന്നത് മോശ കണ്ടു. മോശയ്ക്ക് അത് സഹിക്കാനായില്ല. അവൻ ഇറങ്ങിച്ചെന്ന് ഈജിപ്തുകാരനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അയാൾ ധിക്കാരപൂർവ്വം എതിർത്തപ്പോൾ മോശ അയാളുടെ തലക്കിട്ട് ഒരടി കൊടുത്തു. അയാൾ മരിച്ചു വീണു. ഈ വാർത്ത രാജാവിന്റെ ചെവിയിലെത്തി. മോശ ഭയന്ന് വിറച്ച് സമീപ രാജ്യമായ മിദിയാനിലേക്ക് പോയി. അവിടെ കുറെ വർഷങ്ങൾ ചിലവഴിച്ചു. അവിടെ വെച്ച് ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു വെളിപാടുണ്ടായി. അങ്ങനെ അജേയനായ ഒരു നേതാവായി ഇസ്രായേൽക്കാരെ രക്ഷിക്കുവാൻ അവൻ വീണ്ടും ഈജിപ്തിലേക്ക് തിരിക്കുകയാണ്. പിന്നീട് നാം കാണുന്നത് ഈ മോശയുടെ നേതൃത്വത്തിൽ ദൈവം തന്റെ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിക്കുന്നതാണ്. മോശ നല്ലൊരു നേതാവും പ്രവാചകനുമായിരുന്നു. ഒരു നേതാവിന് വേണ്ട ധൈര്യം, നേതൃത്വ പാടവം, വിവേകം, ക്ഷമ ഇവയെല്ലാം ഒത്തുചേർന്ന ഒരു വ്യക്തിത്വം ഇന്ന് അനേകം നേതാക്കൾക്കില്ലാത്തതും ഇതുതന്നെയാണ്. മോശയ്ക്ക് വേണമെങ്കിൽ സ്വന്തം കാര്യം നോക്കി രാജകൊട്ടാരത്തിൽ രാജകുമാരനെ പോലെ കഴിയാമായിരുന്നു. എന്നാൽ അവൻ സ്വന്തം ജനത്തിന്റെ കഷ്ടതയിൽ പങ്കുചേരാനാണ് ഇഷ്ടപ്പെട്ടത്. ഇന്ന് അനേകം ആളുകൾ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണ്. സഹോദരങ്ങളുടെയോ ബന്ധുമിത്രാദികളുടെയോ കഷ്ടതകളും ക്ലേശങ്ങളും പലരെയും ബാധിക്കാത്ത അവസ്ഥ. അത്രമാത്രം അവൻ സ്വാർത്ഥനായി തീർന്നു. കഷ്ടതയിൽ പങ്കുചേരുന്നവനാണ് സഹോദരൻ. നമ്മുടെ സഹോദരങ്ങളുടെ കഷ്ടതയിൽ നാം പങ്കുചേർന്നിട്ടോ എന്ന് ആത്മശോധന ചെയ്യുന്നതാണ് നല്ലത്. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വച്ച് സൗമ്യനായിരുന്നു. അത് സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
മോശ കൊട്ടാരത്തിൽ വളർന്നപ്പോൾ അത്ര സൗമ്യനായിരുന്നില്ല. ഒരു ഈജിപ്തുകാരനെ ഒറ്റയടിക്ക് കൊന്നവനാണവൻ. എന്നാൽ കത്തിജ്വലിക്കുന്ന മുൾപടർപ്പിൽ വച്ച് അവന് ഒരു ദൈവാനുഭവമുണ്ടായി. അവൻ സൗമ്യനായി മാറുകയായിരുന്നു. വചനം പഠിപ്പിക്കുന്നു, കലഹത്തിൽ നിന്നൊഴിഞ്ഞാൽ പാപങ്ങൾ കുറയും. കോപിഷ്ഠൻ കലഹം ജ്വലിപ്പിക്കുന്നു. ദുഷ്ടൻ സ്നേഹിതനെ ദ്രോഹിക്കുകയും സമാധാനത്തിൽ കഴിയുന്നവരുടെ ഇടയിൽ ശത്രുത ഉളവാക്കുകയും ചെയ്യുന്നു. വിറകിനൊത്ത് തീ ആളുന്നു, ദുശാഠ്യത്തിനൊത്ത് കലഹം, കരുത്തിനൊത്ത് കോപം, ധനത്തിനൊത്തം ക്രോധം, തിടുക്കത്തിലുള്ള വാഗ്വാദം അഗ്നി ജ്വലിപ്പിക്കുന്നു, പെട്ടെന്നുള്ള ഷണ്ട രക്തച്ചൊരിച്ചിലിൽ ഉളവാക്കുന്നു. ഇതെല്ലാം പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 8 മുതൽ 11 വരെ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്നും മനുഷ്യൻ എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടായാലും അവന്റെ ക്ഷിപ്രകോപത്തിന് ഒരു കുറവുമില്ല. ആരോടാണ് താൻ സംസാരിക്കുന്നതെന്ന ഓർമ്മ പോലും പലർക്കുമില്ല. മാതാപിതാക്കളോടും ഗുരുഭൂതന്മാരോടായ കയർത്ത് സംസാരിക്കുന്നതിൽ അവന് ഒരു വിഷമവും തോന്നുന്നില്ല. കൃപയുള്ളവനെ ക്ഷമിക്കാൻ പറ്റൂ. നല്ല നേതാവാകാൻ നല്ല പരിശീലനം ആവശ്യമാണ്. ജനനനിമിഷം മുതൽ അവൻ പല രീതിയിൽ പരിശീലിക്കപ്പെടുകയായിരുന്നു. പക്ഷേ കൊട്ടാരത്തിലെ ജീവിതവും അവനെ നല്ലൊരു നേതാവാക്കാൻ ഏറെ സഹായിച്ചിട്ടുണ്ടാവാം. എങ്ങനെ ആയിരുന്നാലും അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. സഭയ്ക്കും സമൂഹത്തിനും ഇന്നും നല്ല നേതാക്കന്മാരെ ആവശ്യമുണ്ട് എന്ന വസ്തുത നാം മറക്കാതിരിക്കുക. നല്ല നേതാക്കന്മാരുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രവാചകനായ യോനയുടെ കഥ. യോന ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു. ഒരു ദിവസം ദൈവം യോനയോട് ഇപ്രകാരം കൽപ്പിച്ചു: നിനവേ എന്ന വലിയ നഗരത്തിലേക്ക് പോകൂ. അവിടെയുള്ള ജനങ്ങൾ അത്യന്തം ദുഷിച്ചിരിക്കുന്നു. അവരുടെ പാപം ഞാൻ കണ്ടിരിക്കുന്നു. ഒരു പ്രാചീന നഗരമായ നിനവേ വലിയ പാപത്തിൽ മുങ്ങിയിരുന്നു. ദൈവം അവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. യോന എന്ന പ്രവാചകനോട് നിനവേയിൽ പോയി അവർക്ക് തന്റെ സന്ദേശം നൽകൂ എന്ന് ദൈവം കൽപ്പിച്ചു. എന്നാൽ യോന ദൈവത്തിന്റെ ആജ്ഞയെ അവഗണിച്ചു. ദൈവത്തിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി യോന തർശിഷിലേക്ക് പോകാനായി യോപ്പയിലെ ഒരു കപ്പലിൽ കയറി. തർശിഷ് നിനവയ്ക്ക് എതിർ ദിശയിലായിരുന്ന ഒരു നഗരമായിരുന്നു. ദൈവത്തിന്റെ കർത്തവ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് യോന ശ്രമിച്ചത്. കപ്പൽ കടലിൽ സഞ്ചരിക്കുമ്പോൾ ദൈവം ഒരു വലിയ കൊടുങ്കാറ്റ് അയച്ചു. കപ്പലിലെ മുൾസാരികളും കപ്പൽക്കാരും ഭയന്നു വിറച്ചു. എന്താണ് ഇപ്രകാരം ഒരു കൊടുങ്കാറ്റെന്ന് അവർ ആശങ്കപ്പെട്ടു. അവർ അവരുടെ ദേവന്മാരോട് പ്രാർത്ഥിച്ചു. എന്നാൽ കാറ്റ് ശമിച്ചില്ല. അപ്പോൾ അവർ കപ്പലിൽ എന്താണ് പ്രശ്നമെന്നറിയാൻ ലോട്ടെടുപ്പ് നടത്തി. ലോട്ടെടുപ്പിൽ യോനയാണ് ഇതിന് കാരണമെന്ന് അവർക്ക് വെളിപ്പെട്ടു. യോനയോട് ഇപ്രകാരം ചോദിച്ചപ്പോൾ അവൻ കുറ്റം സമ്മതിച്ചു പറഞ്ഞു, ഞാനാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. എനിക്ക് ദൈവം കൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. എനിക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും ദുരിതം അനുഭവിക്കുന്നു. എന്നെ കടലിലേക്ക് തള്ളിക്കളയൂ, പിന്നെ കടൽ ശാന്തമാകുമെന്ന് യോന പറഞ്ഞു. അവൻ പറഞ്ഞതുപോലെ യോനയെ കടലിലേക്ക് തള്ളിയപ്പോൾ കടൽ ഉടനെ ശാന്തമായി. കപ്പൽക്കാരൻ ആദ്യം അതിന് തയ്യാറായില്ല. പക്ഷേ കാണുമ്പോൾ കൊടുങ്കാറ്റ് കൂടുതലായി ശക്തമായി വരുന്നു.
അവർക്ക് മറ്റു മാർഗങ്ങളില്ലാതെ യോനയെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ തന്നെ കടൽ ശാന്തമായി. തൽക്ഷണം ദൈവം ഒരു വലിയ മത്സ്യത്തെ അയച്ചു. അത് യോനയെ മുഴുവനായും തിന്നുകളഞ്ഞു. 3 ദിവസം 3 രാത്രികളോളം യോന മത്സ്യത്തിനകത്തായിരുന്നു. അവൻ മത്സ്യത്തിനകത്ത് നിന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ താങ്കളിൽ നിന്ന് ദൂരെ പോയി, എന്നിരുന്നാലും നീ എന്നെ ഉപേക്ഷിച്ചില്ല. എൻ്റെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. ഞാൻ ഇനി ദൈവത്തോട് അനുസരിച്ചോളാം. അവന്റെ കണ്ഠശുദ്ധിയുള്ള പ്രാർത്ഥന കേട്ട ദൈവം മത്സ്യത്തോട് യോനയെ കരയിൽ തുപ്പാൻ കൽപ്പിച്ചു. മത്സ്യം അപ്രകാരം തന്നെ യോനയെ കരയിലേക്ക് തുപ്പി. അവൻ രക്ഷപ്പെട്ടു. നിനവയുടെ മാനസാന്തരവും ദൈവത്തിന്റെ കരുണയുമാണ് ഇനി കാണാൻ പോകുന്നത്. യോന നിലവിലെത്തി. ഇപ്പോഴെങ്കിലും യോന ദൈവത്തെ അനുസരിച്ചു. അവൻ നിനവേ നഗരത്തിൽ ചെല്ലി വിളിച്ചു പറഞ്ഞു, 40 ദിവസത്തിനകം നിനവേ നഗരം നശിക്കും. അത് കേട്ട് നിനവയുടെ ജനങ്ങൾ ഭയപ്പെട്ടു. അവർ പാപബോധത്തോടെ ദൈവത്തോട് പാപ നിവൃത്തിയോടെ പ്രാർത്ഥിച്ചു. രാജാവും ആണുങ്ങളും സ്ത്രീകളും കുട്ടികളും പശുക്കളും പോലും ഉപവാസം അനുഷ്ഠിച്ചു. അവർ ദൈവത്തോട് ക്ഷമ തേടി. രാജാവും ജനങ്ങളും പാപം ബോധിച്ച് ദൈവത്തോട് പാപനിവൃത്തി ചെയ്തു. അവർ ഉപവാസം അനുഷ്ഠിച്ചു, ശുദ്ധ മനസ്സോടെ പ്രാർത്ഥിച്ചു. ദൈവം അവരോട് കരുണ കാണിച്ചു. നിനവയെ നശിപ്പിക്കാതിരിക്കാൻ ദൈവം തീരുമാനിച്ചു. ഇവിടെ നമ്മൾ ദൈവത്തിന്റെ കരുണയാണ് കണ്ടത്. ദൈവം നിനവയുടെ മാനസാന്തരവും അതനുസരിച്ചുള്ള പ്രവൃത്തിയും കൊണ്ടുള്ള അവരുടെ പ്രവൃത്തികളെ ദൈവം മാനിച്ചു. ദൈവം നിനവയുടെ മാനസാന്തരവും അതനുസരിച്ചു കൊണ്ടുള്ള ഉപവാസവും കണ്ടു. അവർ ശരിക്കും പാപ നിവൃത്തിയുമായി ദൈവത്തോട് തിരിഞ്ഞതിനാൽ ദൈവം അവരെ നശിപ്പിച്ചില്ല. അങ്ങനെ ദൈവം നിനവ എന്ന നഗരത്തെ നശിപ്പിച്ചില്ല. യോന എന്ന പ്രവാചകന്റെ പ്രവൃത്തി മൂലം അവർ മാനസാന്തരപ്പെട്ടു.